അതെ.
അയ്യവാ. പോണേ. എന്നെ കൊണ്ടുപോണില്ലേ? എന്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോണില്ലേ? നിങ്ങളാണോ പോണേ?
അല്ല, അമ്മ.
അക്കുമണി അമ്മേനെ കൊണ്ടുപോണ്ട.
കൊണ്ടുപോകുന്നത്.
കണ്ണു കാത്തിരുന്നു കണ്ണു കഴിച്ചു. ഡാ, ഈയപ്പാപ്പ അമ്മയ്ക്ക് ഇപ്പം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈയപ്പാപ്പൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഈയപ്പാപ്പന് വരാൻ പറ്റില്ല. ഡ്രസ്സ് ഊരിയിട്, നമുക്ക് പിന്നെ പോവാം. അക്കുമണിയാ കുപ്പി കയറ്റി വെച്ചേ. ഡാ അക്കു, അടിയിൽ കുപ്പി വീണ് കിടക്കുന്നുണ്ട്, ആ കയറ്റി വെക്കേ പാലും കുപ്പി.
ഇല്ല.
വായ്.
അമ്മ കഴിച്ചോ?
അന്നാരും പോണ്ട, പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ ആരും പോണ്ട. ഡുടുമണി കയറ്റി വെക്കണ്ട കുപ്പി. ആ നേരെ വെച്ചോ, നേരെ വെച്ചോ അവിടെ. Thank you. ആ പൊന്നിനെ കൊണ്ടുപോകും, ആലോചിക്കട്ടെ. മലയാള ആക്ഷൻ സോങ്.
മാനസാട്ടിക്കുന്നു എന്റെ പേര്. നിങ്ങൾക്കെല്ലാം കാണാൻ ഇഷ്ടമാണോ? ആനേനെ കാണാൻ എന്തു ചന്ത. ഇപ്പം മക്കളും ആനേനെ കുറിച്ച് പാട്ട് പാടിയാലോ? ആന നല്ലൊരാന, കഴക്കഴത്തൊരാന, വാഴ പോലെ വയറ്, വേര് പോലെ കൊമ്പ്, മുഖം പോലെ കാത്, ചൂല് പോലെ വാല്. ആന മെല്ലെ വന്നു, ഞാൻ ഭയന്ന് ഓടി, ഞാൻ ഭയന്ന് ഓടി. ആന നല്ലൊരാന, കഴക്കഴത്തൊരാന, വാഴ പോലെ വയറ്, വേര് പോലെ കൊമ്പ്, മുഖം പോലെ കാത്, ചൂല് പോലെ വാല്. ആന മെല്ലെ വന്നു, ഞാൻ ഭയന്ന് ഓടി, ഞാൻ ഭയന്ന് ഓടി, ഞാൻ ഭയന്ന് ഓടി.
സ്പീഡ് കൂടിയിട്ട് അത്ര സ്പീഡ് വേണ്ടേ? അങ്ങോട്ട് നോക്കിയിരുന്നോട്ടാ, അയ്യപ്പാപ്പൻ വരാറായിണ്ടേ.
സത്യം.
എന്താടാ? വരും വരും വരും, വണ്ടി ഇങ്ങോട്ട് എത്തണ്ടേ, വരും. Be a good child.
എന്താ?
ശോഷമ നശിക്കുന്നു.
എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈയപ്പാപ്പനാണോ വരണേ?
അതെ.
അയ്യോ, എനിക്ക് ഈയപ്പാപ്പനെ ഇറക്കൊന്നും വേണ്ടേ? ഈയപ്പാപ്പനെ ഇറക്കി പോലൂല്ല, ഈയപ്പാപ്പനെ ഇറക്കി പോലൂല്ലാന്ന്. കുറുമ്പ് കാണിക്കരുത് കേട്ടാ. അമ്മ.
ചെരുപ്പ് വേണ്ട. ഇവിടെ ഏതേ റോഡാ? ഇവിടെ ഞാൻ പോയിട്ടില്ല. ഇതൊക്കെ അതുണ്ട്. ഓ, പാർക്ക്. തവളയുടെ വലിയ നാക്ക്. അയ്യാ. ഇതില് വയ്യ.